മാ മാ
എന്ത്?
മാ.
ഉം ഉം. കഴിക്കുന്നില്ല.
അപ്പോൾ അമ്മയുടെ പറഞ്ഞ കേട്ടോ, സഹിക്കുന്നില്ല എനിക്ക്. അതായത് ആദ്യം പ്രതികരിക്കാന്ന് വെച്ചാൽ രാവിലെ തൊട്ടേ പറയുന്നത് ചുള്ളി അടക്കി വെക്കാൻ ഞാൻ വയ്ക്കുന്നില്ല, ഞാൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാൻ പോയി കിടന്നുറങ്ങി. വീണ്ടും എണീച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഗോതമ്പിരിക്കുന്ന കണ്ട് ഗോതമ്പ് നനച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഓട്ടടയെന്ന് പറയുമ്പോൾ നമ്മൾ ചുട്ടെടുക്കുന്നതാണ്. ഇലയപ്പം എന്ന് പറയുമ്പം ഇല ആവിയിൽ ഇല ആവിയിലിട്ട് വേവിക്കുന്നതാണ് ഇലയപ്പം. അപ്പം നമ്മൾ ഓട്ടടയെന്ന് പറയുമ്പോൾ അവിടെ ഇതേ കണക്ക് പരത്തിയെടുത്ത് ഞാനിവിടെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് തേങ്ങയിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ശർക്കരയല്ല, പഞ്ചസാരയാണ്. എനിക്ക് പഞ്ചസാരയാണ് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഷുഗർ വന്ന് ഞാനങ്ങ് തട്ടിപ്പോയാലും കുഴപ്പമില്ല, എന്നാലും എനിക്ക് പഞ്ചസാരയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ ഇതേ കണക്ക് ഓട്ടയൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. വർഷത്തിൽ ഒരിക്കൽ അടുക്കളയിൽ കയറുന്നവർക്കൊക്കെ ഇതൊക്കെ ആയിരിക്കും പണി. അപ്പം നമ്മൾ ഇതേ കണക്കൊക്കെ അങ്ങോട്ട് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു കയ്യിലൊരു ഫോണും ഇതും കൂടെയൊക്കെ ആകുമ്പം നമുക്ക് അത്രയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അറിയുന്നവർ ഇത് ഇതിൽ നിന്ന് നന്നായി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്നെ പോലുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ അപ്പം നമുക്ക് ഈ അരിവൊക്കെ നല്ലതുപോലെ ആ കട്ടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് അമർത്തി കൊടുക്കുമ്പോഴത് സോഫ്റ്റ്നെസ് ആവുകയും ചെയ്യും, നല്ല കട്ടിയായിട്ടിരിക്കും. നമ്മളത് കണ്ടോ, തേങ്ങയിൽ ഇത്രയും പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പഞ്ചസാര നല്ലതുപോലെ തൂക്കി കൊടുക്കും. തൂക്കി കൊടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് അത്രയും വിലയായിട്ട് നമ്മൾ തോനെ തേങ്ങ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ആക്കിയിട്ട് ഇനി മടക്കിയെടുക്കും. കണ്ടോ, പഞ്ചസാര നമ്മൾ ഇതേ കണക്ക് ചെയ്യണം, എന്നാലേ അതിൻ്റെ കറക്റ്റൊക്കെ കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മടക്കി എടുത്തതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ മടക്കുമ്പോൾ നമ്മൾ നല്ല അമർത്തി വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്കത് ലീക്കായി പഞ്ചസാര വെളിയിൽ പോകും, പഞ്ചസാരയും തേങ്ങയൊക്കെ വെളിയിൽ പോകും. അപ്പം നമ്മൾ ഇതിനകത്ത് പരന്ന ഇതാണ് എടുക്കേണ്ടത്. ഓൾറെഡി അത് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് കിട്ടിയ പാത്രത്തിൽ വെച്ചങ്ങ് ഓട്ടട ഉണ്ടാക്കിയെടുക്കും. അപ്പം നമ്മൾ ഇതേ കണക്ക് ഇതാക്കുമ്പോഴത്തേക്കും കണ്ട ഒരു വശം നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറം വശം അതേ കണക്കെടുക്കണം. അപ്പം ഞാനിവിടെ നാല് പീസാണ് എടുത്തിട്ടുള്ളത്, നാലോട്ടട. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ ഇല ആവശ്യമില്ല. അപ്പം നമുക്ക് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മൊരിച്ചെടുക്കണം. അപ്പം ഇല മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളത് നമ്മൾ കരിഞ്ഞ് കിട്ടണം. കരിഞ്ഞ് കിട്ടണമെന്നല്ല ഉദ്ദേശിച്ചത്, വെന്ത് കിട്ടണം. അപ്പം നമ്മൾ ഇത് കണക്ക് നമുക്ക് പരുവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ വെന്ത് കിട്ടണം കണ്ടോ. ഇനി ഒന്നും കൂടെ ഇട്ട് മറിച്ചും തിരിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. അതായത് ഞാൻ ഇത് അടുപ്പിലാണ് വേവിക്കുന്നത്. നമ്മൾ ഗ്യാസിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ നമ്മൾ അടുപ്പിലിട്ട് വേവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാകും. പോരാത്തതിന് അമ്മ വെളിയിൽ നിന്ന് ചുള്ളിയും കൂടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചുള്ളിയും കൂടെ ഇട്ട് കത്തിക്കുമ്പോൾ എനിക്ക് നല്ലൊരു നൊസ്റ്റാൾജി. അതെ, ഇതേ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നമ്മളൊക്കെ എടുക്കാം. നമ്മൾ കൈ കൊണ്ട് എടുക്കാൻ നോക്കി, അമ്മയൊക്കെ എടുക്കുന്ന കണക്ക് എടുക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല, ചീറ്റിപ്പോയി. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ ഇതേ കണക്ക് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പം നോക്കിക്കോളും, വീണ്ടും ഞാൻ അമ്മയടുത്ത് പോവുകയാണ്. അപ്പം ഞാൻ അമ്മയടുത്ത് പോകുമ്പോഴത്തേക്കും അമ്മ അവിടെ നിന്ന് ഇത് എന്ത് ഇതാണോ എന്നാണ് അമ്മ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ ചെന്ന് അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ അമ്മ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെയും ഞാൻ ചെന്ന് അമ്മ അമ്മ എന്ന് വിളിച്ച്. എന്നിട്ട് ഇത് കാണിച്ചപ്പം ആ ഇതിൻ്റെ ഒരു കുറവ് എന്നുള്ള രീതിയിലാണ് അമ്മയുടെ മനസ്സിൽ. പക്ഷെ പുള്ളിക്കാരി വന്നാട്ടോ, ഇത്രയും നേരം നിന്ന് ചെയ്തതല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഉണ്ടായിട്ട് സോപ്പൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്.